നിന്നെ ദൈവം സ്നേഹിക്കുന്നു. And God is love. ആ സ്നേഹം നമ്മളോട് പറയാ, നീ ദൈവത്തെ സ്നേഹിക്കണം. എന്തിനു വേണ്ടി? ഇന്നും കാൽവരി മലയിൽ മനുഷ്യപാപത്തിന് വേണ്ടി തൻ്റെ ശരീരവും രക്തവും ആത്മാവും ബലിയർപ്പിച്ചവൻ വലിയ വേദന അനുഭവിക്കുക. കർത്താവിൻ്റെ വേദന എന്താണ്? ഇതാണ് സനാതന സുവിശേഷത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത്. ഞാൻ എന്തിനാണ് യേശുവിൻ്റെ പുറകെ പോകുന്നത്? അതിൻ്റെ ഏക ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, സ്വർഗം പ്രാപിക്കാനല്ല, നരകത്തിൽ പോകാതിരിക്കാനല്ല. പെന്തക്കോസ്തുകാർ പറയുന്നത് പോലെ കർത്താവിൻ്റെ പീഡകൾ വരുന്ന സമയത്ത് സ്വർഗത്തിൽ എടുക്കപ്പെടാൻ വേണ്ടിയിട്ടല്ല. ഓരോ പ്രാർത്ഥനകളും തോന്നിയാസം കാണിച്ച് നമ്മൾ ഇനിയും ക്രിസ്തുവിനെ വിറ്റുകൊണ്ട് നടത്തുന്ന ഈ ആധ്യാത്മികത ഈ ജീവിതത്തിന് അവസാനം വരുത്തേണ്ട സമയമായി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു പ്രൊഫസി നമ്മളിന്നൊന്ന് എടുക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ വിചാരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറില് യൂക്കറിസ്റ്റിക് കോൺഫറൻസിൽ അദ്ദേഹം മാർപ്പാപ്പയാകുന്നതിന് മുൻപ് പറഞ്ഞു പോയ ഒരു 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 പ്രവചനമാണ്. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ അത് നമ്മൾ കുറച്ചുകൂടി ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു സമയമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പൗലോസ് ശ്ലീഹായുടെ ഒരു ആശീർവാദത്തോടെ നമുക്ക് കടന്നു വരാം. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം, അതിൽ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക സഭയ്ക്ക് ഒരു ആശംസ നൽകുന്നത് എങ്ങനെയാണ്? ഒന്നാമത്തെ അധ്യായം നാലാമത്തെ വചനം, അതിനാൽ നിങ്ങളിപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പീഡകളിലും ദുരിതങ്ങളിലും നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്ഥൈര്യത്തെയും വിശ്വാസത്തെയും കുറിച്ച് ദൈവത്തിൻ്റെ സഭകളിൽ വെച്ച് ഞങ്ങൾ തന്നെ അഭിമാനിക്കാറുണ്ട്. ദൈവരാജ്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങൾ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. ആ ദൈവരാജ്യത്തിന് നിങ്ങൾ അർഹരാക്കപ്പെടണമെന്ന ദൈവത്തിൻ്റെ നീതിപൂർവകമായ നിശ്ചയത്തിനുള്ള തെളിവാണിവയെല്ലാം. അപ്പോൾ ശ്ലീഹ ഈ കാലഘട്ടത്തിൽ വചനം നമ്മളോട് പറയാം, നമ്മളൊക്കെ കൊടുക്കുന്ന സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ, പ്രത്യേകിച്ച് സഭ, ക്രിസ്ത്യാനിറ്റി, പ്രത്യേകിച്ച് ഭാരതത്തിലൊക്കെ വലിയ സഹനങ്ങളിലൂടെ ഇന്ന് നമ്മുടെ സുവിശേഷ വേല ചെയ്യുന്നവരെല്ലാം കടന്നു പോകുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒത്തിരി മക്കൾ, വൈദികർ, സന്യസ്തരും ഒത്തിരി പാസ്റ്റേഴ്സൊക്കെ ജയിലിൽ കിടക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ സുവിശേഷം പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടം, ഈ ഒരു സഹനം, ഈ ഒരു വേദന, അത് ദൈവരാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനുള്ള ഒരു ഒരു വഴിയാണ്. അതുകൊണ്ട് നമ്മൾ അതിൽ സ്ഥൈര്യത്തോടെയും വിശ്വാസത്തോടെയും നിൽക്കണമെന്ന് പൗലോസ് ശ്ലീഹ നമുക്ക് ആഹ്വാനം തരികയാണ്. അപ്പം ഇത് ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അപ്പം അതുകൊണ്ട് ഇത് കണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ കുറേ കൂടി വിശ്വാസത്തിൽ നിൽക്കാനും നമ്മുടെ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് വലിയ വിശ്വാസത്തിൽ തന്നെ ഒത്തിരി സ്ഥൈര്യത്തോടെ നമുക്ക് ഈ ഈ വെല്ലുവിളികളെ നേരിടാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇതിനോട് ചേർത്ത് വെച്ച് ഞാൻ നമ്മുടെ കാർൽ വൈറ്റ്ല എന്നാണ് അദ്ദേഹം, ജോൺ പോൾ സെക്കൻഡിൻ്റെ ആദ്യത്തെ പേരങ്ങനെ കാർൽ വൈറ്റ്ല. അപ്പോൾ അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് വളരെ പ്രസക്തമായിട്ട് ഞാനിന്ന് തോന്നുകയാണ്. ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു, We are now standing in the face of the greatest historical confrontation humanity has ever experienced. മാനവ ചരിത്രം ഇന്ന് വരെ നേരിട്ടിട്ടില്ലാത്ത ഒരു കൺഫ്രണ്ടേഷൻ, ഒരു ഏറ്റുമുട്ടൽ, ഒരു ഒരു ഏറ്റുമുട്ടലിൻ്റെ വാതിൽക്കലാണ് നമ്മൾ. ആരുമായിട്ടാണ്? സാത്താനുമായിട്ടുള്ള ഒരു ഒരു യുദ്ധം. മാനവകുലം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഏറ്റുമുട്ടലിൻ്റെ വാതിൽക്കലാണ് മാനവംശം, സഭ എന്ന് നിൽക്കുന്നതെന്നാണ് അദ്ദേഹം പറയണത്. We are now facing the final confrontation, final confrontation between the church and the anti-church, between the gospel and the anti-gospel, and between Christ and the anti-Christ. Okay, it is already it is happening എന്ന് പറയണം. അപ്പം നമ്മൾ ലോക ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഏറ്റുമുട്ടലും, ഒരു ഏറ്റുമുട്ടലിനായിട്ട് ഒരുങ്ങുകയാണ് സഭയും അന്ത്യസഭയും. അല്ലെങ്കിൽ അന്ത്യ അന്ത്യകാലഘട്ടത്തിൽ ഉണ്ടാകാവുന്നൊരു സഭയുണ്ടാകും, ഒരു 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 പ്രഘോഷണം ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു സമ സഭാ സമൂഹമുണ്ടാകാം, അല്ലെങ്കിൽ അവസാന കാലഘട്ടത്തിൽ സു യഥാർത്ഥ സുവിശേഷവും വ്യാജമായ സുവിശേഷം. ഓക്കെ, അതാണ് ആൻറ്റി ഗോസ്പൽ എന്ന് പറയുന്നത്. വീണ്ടും നമ്മൾ യഥാർത്ഥ ക്രിസ്തുവും ആൻറ്റി ക്രൈസ്റ്റും. അപ്പം അങ്ങനെ ഒരു confrontation it is already it is happening it is happening. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഫൈനൽ തലത്തിലേക്ക് എത്താറായി എന്ന് പഴയ നമ്മുടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ് വെച്ചിരിക്കാം. ചേച്ചി, ഞാൻ വിശ്വസിക്കുന്നു ഈ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അതിൻ്റെ അടുത്ത തലങ്ങളിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതാണ് സനാതന സുവിശേഷത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത്. ഇങ്ങനെ സഭ അതിക്രൂരമായ അല്ലെങ്കിൽ അതികഠോരമായ പീഡനത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ട ഒരവസ്ഥയിലേക്ക് വരാൻ പോവുകയാണ്. വ്യാജമായതിനെ മനുഷ്യൻ വിശ്വസിക്കാൻ പോകുന്നൊരു കാലഘട്ടം. അവർ വ്യാജമായതിനെ സ്വന്തമാക്കുന്ന ഒരു നീതിബോധം അവരിലെ ദൈവം ഉണർത്തുന്ന പറയും. നമ്മൾ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം, അതേ ലേഖനത്തിൽ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം ഇങ്ങനെ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുകയാണ് പതിനൊന്ന് മുതൽ, അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. അപ്പോൾ വ്യാജമായത് വിശ്വസിക്കുക, അത് ദൈവികമായ യേശു സുവിശേഷമാകാം, സഭയിൽ തന്നെയാകാം, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വ്യാജമായത് വിശ്വസിച്ച് നോക്കുന്നൊരു ഒരു കാലഘട്ടം ഉണ്ടാകണം. അപ്പോൾ അത് അത് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു കാലഘട്ടം, and we are going to face the final confrontation. അപ്പോൾ ഈ സാത്താനുമായിട്ടുള്ളൊരു നേരിട്ടുള്ളൊരു യുദ്ധത്തിലേക്ക് എത്താനുള്ള സമയം വളരെ വളരെ അടുത്തിരിക്കുന്നു സഹോദരങ്ങളെ. അപ്പം നമ്മൾ എത്രമാത്രം ഇതിന് ഒരുക്കമുള്ളവരാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ ഒരുങ്ങുക? ഒരിക്കലും ഭയത്തോടെയല്ല, നമ്മൾ ആകുലതയോടെയല്ല, വലിയ സ്ഥൈര്യത്തോടെയും വലിയ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സമയമാണ്, അല്ലേ? അത് വലിയ പ്രത്യാശയോടെയാണ് നമ്മളതിനെ കാണേണ്ടത്. ആദിമസഭ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നവരാണ്. അവർ ഈ പീഡനങ്ങളെല്ലാം കണ്ടപ്പോൾ വലിയ ചങ്കുറപ്പോടെ വലിയ സന്തോഷത്തോടെ. ആൻഡ് ഇതിനു വേണ്ടി നമ്മൾ സഭയെ ഒരുക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട മൂന്നാല് കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കാൻ പോവാണ്. അപ്പോൾ അവിടെ മാർപ്പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഈ ഈ ഒരു സംഗതി നേരിടുന്നുണ്ടെങ്കിൽ we must be prepared to undergo great trials in the near future. നമ്മൾ വലിയ പ്രതിസന്ധികളും വിശ്വാസത്തിലും മറ്റു രീതിയിലൊക്കെ വലിയ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. സഭ കടന്നുകൊണ്ട് നമ്മുടെ വിശ്വാസമൊക്കെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഈശോ പറയുന്നുണ്ട്, നമ്മുടെ ഹൃദയ വിചാരങ്ങളൊക്കെ വെളിപ്പെടാൻ പോകുന്ന ഒരു സമയമാണ്. കാരണം ഇങ്ങനത്തെ ഒരു ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. കാരണം നമ്മളിങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ വിശ്വസിച്ച് എന്തെങ്കിലുമൊക്കെ യേശുവാണ്, എന്തെങ്കിലുമൊക്കെ സുവിശേഷമാണ്, എന്തെങ്കിലുമൊക്കെ സഭയാണ്, എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നേരെ സ്വർഗത്തിലേക്ക് പോകാന്നിരിക്കരുത്. Okay, and that is why these kind of trials are very important. അത് ദൈവം അനുവദിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹൃദയ വിചാരങ്ങളും സത്യം എന്താണെന്നും യഥാർത്ഥത്തിൽ ഈ സത്യത്തെ എന്താണ് സഭയെന്നും ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ കൂടിയുള്ള ഒരു ഒരു കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പോയില്ലെങ്കിൽ ഇപ്പം തന്നെ നമുക്കറിയാം ആകെ കൺഫ്യൂസ്ഡാണ് ആൾക്കാർ. ഇപ്പം ക്രിസ്ത്യാനിറ്റി തന്നെ നമ്മളൊക്കെ കൺഫ്യൂസ്ഡാണ്, ഇത് ഏത് സഭ, ആരാണ്, എന്താണ്, ഇത് ആര് പറയുന്നതാണ് ശരി എന്നൊക്കെ. അപ്പം ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാകേണ്ടതും കൂടി ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ടാണ് we have to face it. അപ്പം മാർപ്പാപ്പ നമ്മൾ പറയാണ്, we are now facing the final confrontation between the church and the anti church. എന്നിട്ട് പറയണം, we must be prepared to undergo great trials in the near future, trials that will require ready to give up our lives and a total gift of self to Christ and for Christ. അപ്പോൾ ഈ ട്രയൽസിൻ്റെ അതൊക്കെ കടന്നു വരുമ്പോൾ നമ്മളെ തന്നെ ക്രിസ്തുവിന് പൂർണ്ണമായി സമർപ്പിക്കേണ്ട ഒരു കാലഘട്ടം വരികയാണ്. അപ്പോൾ ക്രിസ്തുവിന് വേണ്ടിയിട്ടും ഇങ്ങനെയാണ് പറയാം, prepare to trials that reveals that requires ready to give up our lives as a total gift of self to Christ. അപ്പം നമ്മൾ അപ്പൊ ക്രിസ്തുവിനുള്ളവൻ ആരാണ് എന്നുള്ളതൊക്കെ തിരിച്ചറിയാനും കൂടിയിട്ടുള്ള ഒരു ടെസ്റ്റാണത്. കാരണം യേശു യേശു എന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, യേശുവിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്ന, യേശുവിനെ പ്രഘോഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെയൊക്കെ ഏ ആരാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിനായിട്ട് ജീവിതം സമർപ്പിച്ച് വെച്ചിരിക്കുന്നതൊക്കെ തിരിച്ചറിയാൻ ഇത്തരം ടെസ്റ്റുകൾ ആവശ്യമാണ്. ഓക്കെ, മാത്രമല്ല ഈ ടെസ്റ്റുകൾ വരുമ്പോൾ നമ്മൾ ക്രിസ്തുവിന് വേണ്ടി ബലിയാകുവാനും കൂടി നമ്മൾ തയ്യാറാകേണ്ടി വരും. ഇതാണ് ക്രിസ്തുവിനുള്ള സ്നേഹം. നമ്മൾ ഇനിയും ദൈവത്തെ സ്നേഹിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയാണ്. ഈ കൽപ്പനയുടെ നൂറ് അയലക്കത്തോലും ക്രിസ്ത്യാനി എത്തിയിട്ടില്ല. ഞാനടക്കം പറയാണ്, നമ്മളൊക്കെ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ? ഈ sanathanasuvishesham എന്ന് പറയുന്ന കീ വാക്ക് എന്ന് പറഞ്ഞാൽ ഗോഡ് ലവ്സ് you, നിന്നെ ദൈവം സ്നേഹിക്കുന്നു. ഇതാണ് അതിൻ്റെ അതിൻ്റെ കീ എന്ന് പറയുന്നത്. ആൻഡ് ഗോഡ് is love. ആ സ്നേഹം നമ്മളോട് പറയാ, നമ്മളോട് പറയാ നീ ദൈവത്തെ സ്നേഹിക്കണം. എന്തിനു വേണ്ടി? ഈ ലോകത്തിലെ ഒരു വസ്തുക്കൾക്കും വേണ്ടിയിട്ടല്ല, ഇനി സ്വർഗീയമായ ഏതെങ്കിലും കൃപാവരദാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നതിന് ദൈവത്തെ പ്രതി മാത്രം, ദൈവത്തെ പ്രതി മാത്രം ദൈവത്തെ സ്നേഹിക്കണം. അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. ഇതാണ് സുവിശേഷത്തിൻ്റെ പരമമായ ധർമ്മം. ഇന്ന് നമ്മൾ കാണിക്കുന്ന സുവിശേഷ ധർമ്മം അതല്ല. ഇന്ന് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടും ഇനി അതിൽ തന്നെ കുറേ വരദാനങ്ങൾ കിട്ടാൻ വേണ്ടിയൊക്കെ നമ്മളിങ്ങനെ വലിയ പ്രാർത്ഥനകൾ, പിന്നെ അഭിഷേക പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് അഭിഷേക ധ്യാനം, അഗ്നി ഇറങ്ങുന്നത് എന്തോ അഭിഷേകമാണ്. ദൈവത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം മനുഷ്യരെ. ദൈവത്തെ മാത്രം സ്നേഹിക്കുക, ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കാനായിട്ട് സാധിക്കും. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സുവിശേഷം പറയുന്നത്. Because അതിലൂടെ മാത്രമേ ആത്മരക്ഷ നമുക്ക് നടക്കുള്ളൂ. ആ സ്നേഹത്താൽ നമ്മൾ ഗ്രസിക്കപ്പെടുവാനും ആ സ്നേഹത്താൽ നമ്മൾ നയിക്കപ്പെടുവാനും വേണ്ടി നമ്മുടെ ജീവിതത്തെ നമ്മൾ ആ സ്നേഹത്തിന് ഭരമേൽപ്പിക്കും. ഇതിൻ്റെ പേരാണ് വിശ്വാസം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ബ്യൂട്ടിഫുൾ ഒരു വേർഡാണ്. എന്താണ് വിശ്വാസം? ഇല്ലേ? വിശ്വാസം കരുണാസമ്പന്നനായ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വളഞ്ഞ വഴികളെ നേരെയാക്കുന്ന, പരുപരുത്ത മിനുസമാക്കുന്ന, നമ്മുടെ ജീവിതത്തിലെ കണ്ണീരിന് വേദന ഒപ്പുന്ന ആ കാരുണ്യമായ സ്നേഹത്തിന് നമ്മളെ തന്നെ ആ സ്നേഹത്താൽ ഗ്രസിക്കപ്പെടുവാനും നയിക്കപ്പെടുവാനും ഒരു വ്യക്തി തന്നെ തന്നെ പൂർണ്ണമായി ആ ദൈവത്തിന് സമർപ്പിക്കുന്ന ആ പ്രോസസ്സിന് പറയുന്ന പേരാണ് വിശ്വാസം.
ആ വിശ്വാസത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ദൈവത്തിലായിത്തീരുക, ദൈവസ്നേഹത്താൽ നിറയപ്പെടുക, ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ രൂപപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ ഹൃദയ വിചാരങ്ങൾ അറിയാം, എന്തിനാണ് ഇവൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്? ഇവിടേക്കാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വർഗം പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവെ ഞാൻ നിന്റെ പുറകെ വരുന്നതെങ്കിൽ ആ സ്വർഗം എനിക്ക് നഷ്ടമായിക്കൊള്ളട്ടെ. നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്രിസ്തുവിൻ്റെ പുറകെ വരുന്നതെങ്കിൽ ആ നരകം എനിക്ക് ലഭിക്കട്ടെ. പിന്നെ എന്തിനാണ് ഞാൻ ക്രിസ്തുവിൻ്റെ പുറകെ വരുന്നത്? ഞാൻ നിന്നെ അനുഗ്രഹി നീ നിന്നെ തന്നെ എനിക്ക് പൂർണ്ണനായി നൽകിയത് കൊണ്ട് ഞാൻ എന്നെ നിനക്കായി സമർപ്പിക്കുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയാണ്, ഈ ഇരുപത്തിനാലാം വയസ്സിൽ അവള് ട്യൂബർക്ലോസിസ് പിടിച്ച് മരിക്കാൻ പോവുകയാണ്. അപ്പോൾ അവൾ മനോഹരമായ കാരുണ്യത്തിൻ്റെ ദൈവസ്നേഹത്തിനെ കുറിച്ച് അവൾ വർണ്ണിക്കുന്നു, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച്. ആ കരുണയാൽ, ആ കരുണ അഗ്നിയാൽ ഗ്രസിക്കപ്പെടുവാൻ അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവൾ തന്നെ കോൺസെക്രേറ്റ് ചെയ്യുന്ന കോൺസെക്രേഷൻ പ്രേയറൊക്കെ നമ്മൾ ഈ ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കോൺസെക്രേഷൻ പ്രേയറുടെ ഉദ്ദേശം എന്താണ്? ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട്, അവർക്കറിയാം നമ്മൾ പാപികളും ബലഹീനരുമായ നമ്മൾ എന്തിനാ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത്? ദൈവത്തിനെ സ്നേഹിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ സ്നേഹത്താൽ നമ്മൾ നിറയപ്പെടുക. ഈ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയപ്പെട്ടാലാണ് ഈ ലോകത്തിനും ഈ പാപത്തിനും അടിമപ്പെട്ടിരിക്കുന്ന നമുക്ക് ദൈവത്തെ യഥാർത്ഥ രീതിയിൽ സ്നേഹിക്കാൻ സാധിക്കുള്ളൂ. ഇന്നും നമ്മൾ ദൈവത്തെ ഒന്നും സ്നേഹിക്കുന്നില്ല. അപ്പൊ എന്തിനാ ദൈവത്തെ സ്നേഹിക്കുന്നത്? സ്വർഗം പ്രാപിക്കാനാണ്? അല്ല, ദൈവത്തെ ആശ്വസിപ്പിക്കുക. ഈ വിശുദ്ധ ആത്മാക്കളെല്ലാം ഭക്തിയുടെ ആത്യന്തിക ആത്യന്തികമായ ലക്ഷ്യം, ആത്മീയയുടെ ആത്യന്തിക ലക്ഷ്യം എന്താ? അവർ ഈ ലോകത്തിൽ എന്തെങ്കിലും നേടാനോ സ്വർഗം പ്രാപിക്കാനോ, ഏതായാലും ഞങ്ങൾ കുറച്ചു നേരം കന്യകൾ കന്യാസ്ത്രീകളും അല്ലെങ്കിൽ വൈദികരൊക്കെ ആയിട്ട് ഞങ്ങൾ മാറിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മരിച്ച് ഞങ്ങൾക്ക് സ്വർഗ സൗഭാഗ്യം നേടാൻ വേണ്ടിയിട്ടല്ല ഈ വിശുദ്ധ ആത്മാക്കളൊക്കെ തീവ്രമായൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഈ സഹനത്തിൻ്റെ വേദനകളുടെ നടുവിലൂടെയൊക്കെ ഇവർ കടന്നു പോകുന്നത്. ഇവർ ഈ സഹനങ്ങളും വേദനകളൊക്കെ എടുക്കുന്നതാണ് ദൈവത്തെ ആശ്വസിപ്പിക്കണം. ക്രൂശിതനായ കർത്താവ് ഇന്നും കാൽവരി മലയിൽ മനുഷ്യപാപത്തിന് വേണ്ടി തൻ്റെ ശരീരവും രക്തവും ആത്മാവും ബലിയർപ്പിച്ചവൻ വലിയ വേദന അനുഭവിക്കുകയാണ്. വേദന എന്താണ്? നമ്മൾ കുരിശിൻ്റെ വഴിയെ കഴിഞ്ഞ് ഈസ്റ്റർ കഴിഞ്ഞ് വരികയാണ്. കർത്താവിൻ്റെ വേദന എന്താണ്? കുരിശിൽ യഹൂദന്മാർ അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് പീഡിപ്പിക്കപ്പെട്ട ആണികളെ തറക്കപ്പെട്ടതോ കല്ല് ചാട്ടവാറടി കൊണ്ടതോ നഗ്നനാക്കപ്പെട്ടതോ ഒന്നുമല്ല വേദന. ഈ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവൻ അർപ്പിച്ച ബലി ഇന്ന് ലോകം തിരസ്കരിച്ച് കളഞ്ഞു. ലോകത്തിനിത് ആവശ്യമില്ല. ദൈവത്തിൻ്റെ കരുണ, യേശുക്രിസ്തുവിൽ വ്യക്തമാക്കിയ കരുണ ഇന്ന് ലോകത്തിന് ആവശ്യമില്ലാതെ തിരസ്കരിച്ച് കളയുന്ന, അതാണ് യേശുവിൻ്റെ ഏറ്റവും വലിയ വേദന.
ഈ സത്യത്തിൽ വിശ്വസിക്കാത്ത ക്രിസ്ത്യാനികൾ, അത് സമർപ്പിതർ മുതൽ എല്ലാ ആൾക്കാരും ഈ സ്നേഹത്തിലുള്ള വിശ്വാസക്കുറവ്. കാരണം അവന് വേണ്ടി ജീവിതം മാറ്റിവെക്കണം. ഇതിന് ഇതിനൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതെല്ലാ കാറ്റഗറിയിലുണ്ട്, എല്ലാ മേഖലകളിലുണ്ട്. ഇതാണ് യേശുവിൻ്റെ വേദന. അപ്പോൾ ഇങ്ങനെ തിരസ്കരിക്കപ്പെട്ട കരുണ, ലോകത്തിൻ്റെ രക്ഷയ്ക്കായി ദൈവം തൻ്റെ പുത്രനെ അയച്ചു, അവൻ ബലിയായി തീർന്നു പാപമോചനം നേടാൻ. ഇന്ന് മനുഷ്യർക്ക് പാപബോധമില്ല. ഞാൻ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറയില്ല, നമ്മളെല്ലാവരും കുഴപ്പമില്ലാതെ നടക്കുന്നത്. അതുകൊണ്ട് എന്താ പ്രശ്നം വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ബലിക്ക് യാതൊരു പ്രസക്തിയില്ല, ഇന്ന് ആർക്കും ആവശ്യമില്ല. നമ്മളെല്ലാം വളരെ നല്ല മനുഷ്യരാണ്. പിന്നെ ഏതാനും കുറച്ച് പേരിങ്ങനെ തോന്നിയ ദിവസങ്ങൾ അതിപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, എനിക്കിപ്പോൾ അതിൻ്റെ വലിയ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്നൊരു ലോകത്തിലാണ്. അപ്പം ഇതാണ് ദൈവത്തെ ഏറ്റവും വേദനിപ്പിക്കുക. അപ്പം ഇങ്ങനെ ഈ സ്നേഹം ഇന്ന് തിരസ്കരിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യുന്നൊരു ലോകത്തിൽ ആ പിളർക്കപ്പെട്ട ഹൃദയത്തെ സ്നേഹിക്കണം, ആശ്വസിപ്പിക്കണം. ഇതാണ് ഈ വിശുദ്ധ ആത്മാക്കളെല്ലാം ദൈവത്തെ സ്നേഹിക്കുന്നതിന്. യേശുവിനെ ആശ്വസിപ്പിക്കുക, യേശുവിനെ സന്തോഷിപ്പിക്കുക. കാരണം അത്രമാത്രം നമ്മളെ സ്നേഹിച്ചവൻ അവനെ തിരസ്കരിച്ചൊരു ലോകം നടക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുക. വിശുദ്ധ ഫൗസ്തീനൊക്കെ എങ്ങനെ പറയണം, ഇങ്ങനെ ചെയ്യുന്ന ഈ ലോകത്തിലെ മനുഷ്യരുടെ പാപത്തിന് പരിഹാരമായിട്ട് ഇവരെല്ലാം പരിഹാരം ചെയ്യുകയാണ്. മനുഷ്യൻ കാണിക്കുന്ന തിരസ്കരണത്തിന്, അവഹേളനത്തിന്, ദൈവത്തിൻ്റെ കാരുണ്യത്തെ കൊഞ്ഞനം കാട്ടുന്ന ഈ ലോകത്തിന് പരിഹാരമനുഷ്ഠിച്ചു പ്രാർത്ഥിക്കുക. കാരണം അവൻ്റെ ഹൃദയം അത്രമാത്രം വേദനിക്കുകയാണ്. ഈ വേദനിക്കുന്ന ഹൃദയത്തിന് ഒരു തരി ആശ്വാസം പകരാൻ സാധിക്കും. ഇതിൻ്റെ പേരാണ് മക്കളെ സ്നേഹം. ഇങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്ന എത്ര പേരുണ്ട്? ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുകയാണ് ഈ സനാതന സുവിശേഷത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. And it is all about him and love for him, nothing else. ഇന്ന് നമ്മൾ ദൈവത്തിന് പുറകെ നടക്കുന്ന ഈ ലോകത്തിലെ മനുഷ്യരെ പോലെ നമ്മൾ ലോകത്തിലെ എല്ലാ മനുഷ്യരും ഈ മതങ്ങളിലുള്ളവരും ദൈവത്തിന് പുറകെ പോകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? സമ്പത്ത്, സ്ഥാനമാനം, മക്കള് അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി, കന്നുകാലികളുടെ വർധനവ്, പിന്നെ അധികാരം, പിന്നെ നല്ലൊരു കാലാവസ്ഥ. ഓക്കെ, ഈ അഞ്ചാറ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലോകത്തിലെല്ലാവരും ദൈവത്തിന് പുറകെ. ക്രിസ്ത്യാനി, നീ എന്തിനാ പോകുന്നത്? നീയും ദൈവത്തിന് പുറകെ നടക്കുന്നത് ഇതിനു വേണ്ടി തന്നെയല്ലേ? സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ, ഫെർട്ടിലിറ്റി ആൻഡ് നല്ല നല്ല ക്ലൈമറ്റ്, സൗകര്യങ്ങളുണ്ടാകും. ഇത് നിന്നിൽ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ അസ്വസ്ഥതയാണ് നീ ഓടി നടക്കുന്നത്. മുഴുവൻ ലോകത്ത് അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുകയാണ്. എവിടെ ചെന്നാൽ എനിക്ക് നഷ്ടപ്പെട്ട സാധനം കിട്ടാന്ന് പറഞ്ഞിട്ട് ഓരോ പ്രാർത്ഥനകളും തോന്നിയാസം കാണിച്ച് നമ്മൾ ഇനിയും ക്രിസ്തുവിനെ വിറ്റുകൊണ്ട് നടത്തുന്ന ഈ ആധ്യാത്മികത ഈ ജീവിതത്തിന് അവസാനം വരുത്തുന്ന സമയമായി. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ജീവിക്കുന്നവര് ഇത് ശരിയാണ്. ചില ആൾക്കാർ ഇതൊക്കെ ശരിയല്ലേ, അയ്യോ അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത് തെറ്റല്ലേ, ഇത് തെറ്റാണ്, യാതൊരു സംശയമില്ല. That is not the purpose for which God has come into this world. അപ്പോൾ ഈ ലോകത്തിൻ്റെ ദേവൻ, ഈ ലോകത്തിൻ്റെ ദൈവങ്ങൾ ഈ ആറ് കാര്യങ്ങൾ മനുഷ്യർക്ക് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവരാത്മാവിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആത്മാവിനെ അവർ പിടിച്ചു വെക്കും. There is no eternal life.
ഇവിടെയാണ് യേശു ക്രിസ്തു നമ്മളോട് പറയാണ്, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ ഇസ്രായേൽ ജനത്തിനെ പുറത്തു കൊണ്ടുവന്നപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ കാളകളെയും പശുക്കളെയും എനിക്ക് ബലിയായി അർപ്പിക്കണം. എന്തിനാണ് ബലിയായി അർപ്പിക്കുന്നത്? ഇത് ഈജിപ്തിലെ ദൈവങ്ങളാണ്. ഈജിപ്തിലെ ദൈവങ്ങൾ ഈ പറഞ്ഞ സമ്പത്ത്, സ്ഥാനമാനം, അധികാരങ്ങൾ, സൗകര്യങ്ങൾ, സന്തോഷങ്ങൾ നൽകുന്ന ദൈവം. ഈ ദൈവങ്ങളെ പൂജിച്ചുകൊണ്ട് ഇസ്രായേൽ ജനം ഈജിപ്തിൽ ഇത് പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഈജിപ്തുകാരവരെ കണ്ടു. കർത്താവ് പറയാണ്, നിങ്ങൾ ഈജിപ്ത് പുറത്തിറങ്ങി മരുഭൂമിയിൽ വരുമ്പോൾ നിങ്ങൾ കാളേനും പശുവിനെ എനിക്ക് ബലിയായി അർപ്പിക്കണം. കാരണം ഈ ദൈവങ്ങളെ മുഴുവൻ നശിപ്പിച്ചിട്ടാണ് ഇസ്രായേൽ ജനത്തിനെ ഈജിപ്തിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തിനാണ് യേശുവിൽ വിശ്വസിക്കുന്നത്? ഞാൻ എന്തിനാണ് യേശുവിൻ്റെ പുറകെ പോകുന്നത്? അതിൻ്റെ ഏക ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, സ്വർഗം പ്രാപിക്കാനല്ല, നരകത്തിൽ പോകാതിരിക്കാനല്ല. പെന്തക്കോസ്തുകാർ പറയുന്നത് പോലെ കർത്താവിൻ്റെ പീഡകൾ വരുന്ന സമയത്ത് സ്വർഗത്തിൽ എടുക്കപ്പെടാൻ വേണ്ടിയിട്ടല്ല. ഏത് എന്തെടുക്കപ്പെടുന്നതിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുകയാണ്, catechism അറുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഖണ്ഡിക. എല്ലാവരും കേൾക്കാം, വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുൻപ് സഭ ഒരു അന്തിമ പരീക്ഷയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അത് പല വിശ്വാസികളുടെയും വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. സഭ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. മക്കളെ, നിങ്ങൾ ഈ കേൾക്കുന്ന സാധനങ്ങളൊന്നും അല്ല അവസാന കാലത്ത് വരാൻ. ഇങ്ങനെ സഭ വാനമേഖല എടുക്കപ്പെടും, കർത്താവ് വരുന്നു, കർത്താവ് വന്ന് കുറേ പേര് എടുത്തുകൊണ്ട് പോകുന്നു, കുറേ പേർക്ക് പാല് കൊടുക്കുന്നു, കുറേ പേര് കളിത്തൊട്ട് കൊണ്ടുപോകുന്നില്ല. We have to go through this persecution. അത് സഭ വളരെ കൃത്യമായിട്ട് ഭൂമിയിലുള്ള അവളുടെ തീർത്ഥാടനത്തോടൊത്തു പോകുന്ന പീഡനം തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും. ഓക്കെ, തിന്മ എന്താണെന്ന് വെളിപ്പെടാൻ വേണ്ടിയിട്ട് അവള് ഈ ഭൂമിയിലുള്ള ഈ കാലഘട്ടം തീർത്ഥാടനത്തോട് പോകുന്ന, ഭൂമിയിലുള്ള അവളുടെ തീർത്ഥാടനത്തോടൊത്ത് പോകുന്ന പീഡനം. അവളുടെ ഒരു തീർത്ഥാടന സഭയാണ്. സഭ തീർത്ഥാടനത്തിലാണ്. ആ തീർത്ഥാടനത്തിലൂടെ പോകുമ്പോൾ അവൾക്കൊരു പീഡനമുണ്ടാകും എന്ന് സഭ പറയാം. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായൊരു പരിഹാരമാർഗം മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായ വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അത്. അപ്പം നമ്മൾ മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, ഇതാണ് ഇന്നത്തെ സുവിശേഷം എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ യേശുവിന്, അതല്ല സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായൊരു പരിഹാരമാർഗം മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായൊരു വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അത്. സത്യത്തെ പരിത്യജിക്കുക എന്ന വില അവർ അതിന് കൊടുക്കേണ്ടി വരും. മതപരമായ പരമവഞ്ചന അന്തിക്രിസ്തുവിൻ്റെതായിരിക്കും. മനുഷ്യൻ ദൈവത്തിൻ്റെയും മാംസം ധരിച്ചു എന്ന അവിടുത്തെ മിശിഹായുടെ സ്ഥാനത്ത് തന്നെ തന്നെ മഹത്വപ്പെടുത്തുന്ന മിഥ്യയായ മിശിഹാ വാദമാണിത്. അപ്പം നമുക്ക് മനുഷ്യർക്കുണ്ടാകുന്ന ഈ ലോകത്തുള്ള കുറേ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നൽകുന്ന ഒരു സുവിശേഷം, അങ്ങനെ ഒരു ക്രിസ്തു, അങ്ങനെ ഒരു ദൈവം, അത് യേശുവിൻ്റെ നാമത്തിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. സഭ അറുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഖണ്ഡിക catechism നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പ്രത്യക്ഷമായൊരു പരിഹാരമാർഗം മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്ന മതപരമായൊരു വഞ്ചനയുടെ രൂപത്തിലായിരിക്കും അവൻ പ്രത്യക്ഷപ്പെടുക. Okay, it is already happening. അപ്പം ഇതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായിരിക്കണം. അപ്പം അതുകൊണ്ട് രണ്ടാമത് ഈ ഈ പീഡനങ്ങൾ ഇത് സഭ കൃത്യമായിട്ട് പഠിക്കുക, നമ്മൾ കടന്നു പോകേണ്ടതാണ്. അടുത്തൊരു ഖണ്ഡികയിൽ പറയുന്നത് അറുന്നൂറ്റി എഴുപത്തിയാറാമത്തെ ഖണ്ഡിക, യുഗാന്തപരമായ വിധിയിലൂടെ ചരിത്രത്തിനതീതമായി മാത്രം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന മെസയാനിക പ്രത്യാശയെ ചരിത്രത്തിൽ തന്നെ സാക്ഷാത്കരിക്കാമെന്ന് അവകാശപ്പെടുന്ന ഓരോ പ്രാവശ്യവും അന്തിക്രിസ്തുവിൻ്റെ വഞ്ചനയുടെ നിഴൽ ലോകത്തിൽ പടർന്നു തുടങ്ങും. ഇതാണ് നമ്മൾ പെന്തക്കോസ്റ്റൽ ചർച്ചസിനോട് നമ്മൾ നമുക്കറിയാൻ പറയുന്നതാണ്. ഇതാണ്, this is the teaching we need to understand. Catholic teaching is different. യുഗാന്തപരമായ വിധിയിലൂടെ ചരിത്രത്തിനതീതമായി മാത്രം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന മെസയാനിക പ്രത്യാശയെ ചരിത്രത്തിൽ തന്നെ സാക്ഷാത്കരിക്കാമെന്ന്, അതായത് മെസ മെസയാനിക ചരിത്രം എന്ന് പറയുന്നത് ഈ ലോക ചരിത്രത്തിൽ പെടുന്നതല്ല. ഇവിടെ വന്നൊരായിരം വർഷം അവൻ ഭരിച്ചു, ഇവിടെ വന്ന് എല്ലാവർക്കും സൗഭാഗ്യം കൊടുക്കുക അല്ല. That is not the truth. അപ്പൊ അതുകൊണ്ട് അത് മനുഷ്യ ചരിത്രത്തിൽ വരുന്നതല്ല മെസ്സാനിക ചരിത്രം. That is above the historic historic man. അപ്പൊ മനുഷ്യന്റെ ചരിത്രത്തിന് അതീതമാണ്. അതുകൊണ്ടാണ് ഈശോ പീലാത്തോസിന്റെ ഒക്കെ കാലത്ത് പറഞ്ഞത്, എൻ്റെ ലോകം ഐച്ഛികമല്ല, ഈ കാണുന്നതല്ല, എൻ്റെ ലോകം വേറൊരു ലോകമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ലോകവും ഒരു ഭരണവും വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല എന്ന്, അങ്ങനെ ഇല്ല എന്ന് സഭ വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിപ്പിക്കുകയാണ്. യുഗാന്തപരമായ വിധിയിലൂടെ ചരിത്രത്തിനതീതമായി മാത്രം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന മെസ്സയാനിക പ്രത്യാശയെ, അത് ചരിത്രത്തിന് അതീതമാണ്, അതിനെ ചരിത്രത്തിൽ തന്നെ സാക്ഷാത്കരിക്കാമെന്ന് അവകാശപ്പെടുന്ന ഓരോ പ്രാവശ്യവും അന്തിക്രിസ്തുവിൻ്റെ വഞ്ചനയെ നിങ്ങൾ ലോകത്തിൽ പിന്തുടരുന്നു. എന്നിട്ട് പറയാണ്, വളരാനുള്ള രാജ്യത്തെ സംബന്ധിച്ച് സഹസ്രാബ്ദ വാഴ്ചക്കാലം, ഇതാണ് ആയിരം വർഷത്തെ കാലം, മില്ലേനിയറിനിസം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അതിങ്ങനെ വന്ന് കർത്താവ് ആയിരം വർഷം വസിച്ച് ഈ ചരിത്രത്തിൽ ലോകത്തിലെല്ലാവരെയും സുഖസന്തോഷത്തിൽ നടത്തുന്ന ഒരു വാദം, വരാനുള്ള രാജ്യത്തെ സംബന്ധിച്ചുള്ള സഹസ്രാബ്ദ വാഴ്ചവാദം, പ്രത്യേകിച്ച് ഒരു ലൗകിക മിശിഹാത്വത്തിൻ്റെ പ്രകൃതിയാ തലതിരിഞ്ഞ രാഷ്ട്രീയ രൂപത്തെ സഭ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ മിശിഹ വന്നിവിടെ ഭരണം നടത്തുന്ന ഒരായിരം വർഷത്തെ ഭരണസമയത്തെ കത്തോലിക്ക സഭ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് സഭ എന്താ പറയണത്? അറുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ ഖണ്ഡിക, സഭ തൻ്റെ കർത്താവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും പങ്കുപറ്റുന്ന അന്തിമമായ ഈ പെസഹായിലൂടെ മാത്രമേ ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. മണവാളൻ സഹിച്ചതുപോലെ തന്നെ മണവാട്ടിയും ഇതുപോലുള്ളൊരു പീഡനത്തിലൂടെ കടന്ന് തന്നെയേ നമ്മളും ആ അന്തിമ മഹത്വത്തിലേക്ക് വരുവുള്ളൂ. കാരണം പീഡനത്തിന് മുമ്പ് നമ്മളെ വന്നെടുത്തോണ്ട് പോവില്ല. Okay, we have to prepare. ഇതാണ് sanathanasuvishesham നമ്മൾ മനസ്സിലാക്കുന്നത്. സഭയെ ഒരുക്കണം. എന്തിനാണ് നമ്മൾ ഒരുക്കുന്നത്? ഈ ലോകത്ത് എന്തു വന്നാലും, പൗലോസിന്റെ വാളോ പട്ടിണിയോ ദാരിദ്ര്യമോ കഷ്ടപ്പാടോ കാരാഗ്രഹമോ ഇവയ്ക്കൊന്നിനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. ഈ സ്നേഹത്തിൽ നമ്മൾ വളരണം. ഈ ദൈവത്തെ സ്നേഹിക്കുക. എന്തിന്? ദൈവത്തെ പ്രതി മാത്രം ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതാണ് സുവിശേഷ പ്രഘോഷണം. ഓക്കെ, അല്ലാതെ ഉള്ളത് മുഴുവനും it is anti gospel and it is anti church and it is anti Christ teaching. Okay, ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ എന്നിട്ട് പറയണം, ഈ രാജ്യം സാക്ഷാത്കരിക്കപ്പെടുന്നത് സഭ ഉത്തരോത്തരം ഉയർന്ന് ചരിത്രപരമായ ഒരു വിജയം കൈവരിക്കുമ്പോഴല്ല. ഓക്കെ, ഈ അവസാനമായ മഹത്വത്തിലേക്ക് നമ്മൾ വരുന്നത് സാക്ഷാത്കൃത സഭ ഉത്തരോത്തരം വളർന്ന് ഇങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ വളർന്ന് എല്ലാത്തിൻ്റെ മേൽ ആധിപത്യം നേടി എല്ലാവരെയും സ്വന്തമാക്കുന്ന രീതിയിലല്ല. എന്നിട്ട് പറയാണ്, ചരിത്രമായ വിജയം വരിക്കുമ്പോഴല്ല, പിന്നെയോ തിന്മയുടെ അന്തിമമായ സ്വതന്ത്ര വിഹാരത്തിന്മേൽ ദൈവം നേടുന്ന വിജയത്തിലൂടെ മാത്രമാണ്. അപ്പം ഇതുപോലൊരു പീഡനങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സഭയ്ക്ക് വരും. അപ്പോൾ അത് അതിൻ്റെ മേൽ സഭ ആധിപത്യം നേടുകയല്ല, അല്ലെങ്കിൽ സഭ ഇതിൽ നിന്ന് എടുക്കപ്പെടുകയല്ല. ഇതിൻ്റെ മേൽ കർത്താവ് ഇതിൻ്റെ മേൽ വിധി നടത്തും. ഇവനെ കർത്താവാണ് വിധിക്കുക. അങ്ങനെയാണ് സഭ മഹത്വീകരിക്കപ്പെടുക. എന്നിട്ട് പറയാം, അത് അവിടുത്തെ വധു സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്നതിനിടയാക്കും. തിന്മയുടെ ധിക്കാരത്തിന്മേൽ ദൈവം കൈവരിക്കുന്ന വിജയം കടന്നുപോകുന്ന ലോകത്തിൻ്റെ അന്തിമമായ പ്രപഞ്ചിക തകിടം മറിച്ചിന് ശേഷം അന്തിമ വിധിയുടെ രൂപം സ്വീകരിക്കും. അപ്പോൾ വളരെ കൃത്യമായിട്ട് പഠിക്കുകയാണ്, തിന്മയുടെ ധിക്കാരത്തിന്മേൽ ദൈവം കൈവരിക്കുന്ന വിജയം കടന്നു പോകുന്ന ഈ ലോകത്തിൻ്റെ അന്തിമമായ പ്രാപഞ്ചിക പ്രാപഞ്ചികത തകിടം മറിച്ചിന് ശേഷം അന്തിമ വിധി വരും. അപ്പോൾ ഇതിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. നമ്മൾ കാണുന്നുണ്ട് യേശു ക്രിസ്തു കുരിശിൽ മരിക്കുക. ഇതാണ് നമ്മൾ ഇസ്ലാമിസ്റ്റുകൾ നമ്മളെ പഠിക്കുക. അവർ പഠിപ്പിക്കുന്നത് എന്താണ്? ഇതേപോലെ തന്നെ ക്രിസ്തു പീഡാസഹന സമയത്ത് അള്ളാഹു ഒരു മറ ഉണ്ടാക്കി, എന്നിട്ട് ക്രിസ്തുവിനെ കുരിശിൽ നിന്ന് മാറ്റി വേറൊരുത്തൻ കുരിശിൽ കയറി മരിച്ചു. നോ, ഇത് തന്നെയാണ് ഇന്ന് നമ്മൾ പല സഭകളും നമ്മൾ പഠിപ്പിക്കുന്നത്. ആ പീഡകൾ വരുമ്പോൾ സഭ എടുക്കപ്പെടും. സഭ എടുക്കില്ല. മണവാളൻ സഹിച്ച അതേ പീഡനങ്ങളുടെ മണവാട്ടി പോകേണ്ടതുണ്ട്. ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഇതിനോട് ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെ നമ്മൾ കടന്നു പോകുമ്പോൾ, അപ്പം ഈ കടന്നു പോകൽ നമ്മൾ ഒരുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ജന ഇതിന് നല്ല വിശ്വാസം, ഇതിന് തികഞ്ഞ ആഴമേറിയ ദൈവസ്നേഹമാണ്. ഇത് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായ ക്രിസ്തുവിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഒരു സമൂഹത്തിന് മാത്രമേ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. And this is the gospel we need to preach. അപ്പോൾ ഈ മിഥ്യയായതിനെ മിഥ്യയായത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് യഥാർത്ഥ സുവിശേഷം, എന്താണ് സ്വർഗം നമ്മളെന്ന് പ്രതീക്ഷിക്കുക. ഇതിനെക്കുറിച്ച് നമ്മൾക്ക് കൃത്യമായ ബോധ്യമുണ്ടാകണം. ഓക്കെ, വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ കുറേ കൂടി ഇതെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് ഇതിനെ നമ്മൾ നേരിടേണ്ടതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകണം. ഓക്കെ, സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരുങ്ങുക. ഓക്കെ, അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുക. എന്തിനു വേണ്ടി?
ദൈവത്തെ പ്രതി മാത്രം ദൈവത്തെ സ്നേഹിക്കും, അല്ലാതെ വേറൊന്നിനുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണം നമ്മൾ കാണുന്നുണ്ട്. യേശു ക്രിസ്തു കുരിശിൽ കിടക്കുമ്പോൾ യഹൂദന്മാർ ചോദിച്ചതിന്, നീ ദൈവമാണെങ്കിൽ ഇറങ്ങി വാ. ഏലി ഏലി ലാ സബക്താനി എന്ന് വിളിച്ചപ്പോൾ ദൈവം വന്നവനെ ഇങ്ങനെ കുരിശിൽ നിന്ന് കൊണ്ടുപോയി. ഇതൊക്കെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ്. That is not the plan of God. അവൻ കുരിശിൽ ബലിയായി മരിച്ചു. എന്നാൽ മൂന്നാം ദിവസം സകല തിന്മയുടെ മേലും ദൈവം ആധിപത്യം പുലർത്തിക്കൊണ്ട് യേശു ക്രിസ്തുവിനെ ഉയർത്തിക്കൊണ്ട് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പാതാളത്തിൻ്റെ മേലും അവൻ അധികാരം കൊടുത്തു. ഇതുപോലെ തന്നെയാണ് സഭയും കടന്നു പോവുക. സഭ ഘോരമായ പീഡനത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഉടനെ വന്ന് ദൈവം കൊണ്ടൊന്നും ആരും എടുത്തുകൊണ്ട് പോകുമെന്ന് വിചാരിക്കേണ്ട. ക്രിസ്തുവിനെ എടുത്തുകൊണ്ട് പോയിട്ടില്ലെങ്കിൽ സഭയും എടുത്തുകൊണ്ട് പോവില്ല. അത് നമ്മുടെ പ്യൂരിഫിക്കേഷൻ വളരെ ആവശ്യമാണ്. നമ്മുടെ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമാണ്. നല്ലൊരു സാക്ഷ്യ ജീവിത കാലഘട്ടം നമ്മൾ നിർവഹിക്കേണ്ട ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹൃദയ വിചാരങ്ങൾ, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ പുറകെ നടക്കുന്നത്, നീ എന്തിനാ ക്രിസ്തുവിൻ്റെ പുറകെ നടക്കുന്നതൊക്കെ വെളിപ്പെടുന്ന അപ്പോഴാണ്. ഇന്ന് പലരും ക്രിസ്തുവിൻ്റെ പുറകെ നടക്കുന്നത് വേറെന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ക്രിസ്തുവിൻ്റെ പേരും പറഞ്ഞ് ക്രിസ്തുവിൻ്റെ കാര്യങ്ങളും പറഞ്ഞ് നടക്കുന്ന പല കാര്യങ്ങളൊക്കെ വെളിപ്പെടും. എപ്പോഴാണ്? ഒരു പീഡനം വരുമൊക്കെ അറിയാൻ പറ്റും എന്തിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ പലരുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാൻ ഇത്തരത്തിലൊരു പീഡനം ആവശ്യമാണ്. അത് ദൈവം അനുവദിക്കുന്നു. ഭയപ്പെടണ്ട. കർത്താവ് പറയാം, നീ ഭയപ്പെടണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. We have to go through this. ആ പ്രിയപുത്രൻ്റെ മരണത്തിന് അവനെ സഹായിച്ച പരിശുദ്ധ അമ്മ ഈ അവസാന കാലഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കും. ആ കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന്, മകനെ അല്പം കൂടി പോയാൽ മതിയുടെ കുട്ടാ, അത് പൂർത്തിയാക്കാൻ സാധിക്കും. അവൻ തളർന്ന് മൂക്ക് കുത്തി വീഴുമ്പോൾ അമ്മ കൂടെ നിന്ന് പറയാണ്, little bit more my child, we have to fulfil it. അത്രയും ശക്തിയായ ഒരു അമ്മ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ അവളോട് ചേർന്ന് നിൽക്കണം. അല്ലാത്തവരൊക്കെ തെറിച്ചു പോവും. അതുകൊണ്ട് സ്വർഗം നിങ്ങൾക്ക് കൃപ തരട്ടെ, ജ്ഞാനം തരട്ടെ, അഭിഷേകം തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.